വെടിനിർത്തലിന് മുന്നേ ഗാസയിലെ ഹമാസിനെ സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനുള്ള അതിവേഗ ഓപ്പറേഷൻ തുടങ്ങി ഇസ്രായേലി സേന. ഇതിന്റെ ഭാഗമായി ഗാസയിലെ ബെയ്ത്ത് ഹനൂനിലും ബെയ്ത്ത് ലഹിയയിലും അടക്കം അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലി സേന ഹമാസിനെതിരെ നടത്തിയത്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹമാസ് തോക്കുധാരികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൂടാതെ നിരവധി ഹമാസ് ഭീകരന്മാരെ ഇസ്രായേലി സേന ജീവനോട് പിടികൂടി എന്നുള്ള വാർത്തകളും ഗാസയിൽ നിന്ന് ലഭിക്കുകയാണ്. ഗാസയിലെ ജബാലിയയ്ക്ക് സമീപമുള്ള ഹമാസിന്റെ കമാൻഡ് സെന്റർ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ തകർത്തു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നു. അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസയിൽ ഇസ്രായേലി സേന നടത്തിയത്. നേരത്തെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പത്തു ദിവസത്തെ സാവകാശമാണ് ഇസ്രായേൽ ഹമാസിന് നൽകിയത്. പത്തു ദിവസത്തിനുള്ളിൽ ഇസ്രായേലിനോട് ഹമാസിനെ തീർക്കാനുള്ള നിർദ്ദേശം അമേരിക്കയും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം അതിരൂക്ഷമാക്കി ഇസ്രായേലി സേന മുന്നോട്ട് പോകുന്നത്. കര വ്യോമസേനയുടെ സംയുക്ത ഓപ്പറേഷനാണ് ജബാലിയയിലും അതുപോലെ തന്നെ ബെയ്ത്ത് ഹനൂനിലും ബെയ്ത്ത് ലഹിയിലടക്കമുള്ള ഗാസയുടെ പ്രവിശ്യകളിലും കഴിഞ്ഞ മണിക്കൂറുകൾ നടന്നത്. വൻ സായുധ സംഘമാണ് ആക്രമണത്തിന് മുൻകൈയെടുത്തത്. പ്രധാനപ്പെട്ട ഹമാസിന്റെ ടെറർ ഗ്രൂപ്പായ കഫിർ ബ്രിഗേഡിന്റെ ഓപ്പറേഷൻ സെന്ററുകളാണ് പ്രധാനമായും ആക്രമിച്ചത്. അതുപോലെ തന്നെ ജബാലിയയ്ക്ക് സമീപം പ്രവർത്തിച്ചിരുന്ന ഒരു മെഡിക്കൽ ക്ലിനിക്കിന്റെ മറവിൽ പ്രവർത്തിച്ചിരുന്ന കമാൻഡ് സെന്റർ, ഹമാസിന്റെ കമാൻഡ് സെന്റർ, ആ കമാൻഡ് സെന്ററിന് നേരെയും ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണം ഉണ്ടായി. ഈ വ്യോമാക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടു. അതേസമയം തന്നെ ബെയ്ത്ത് ഹനൂനിലുള്ള പ്രധാനപ്പെട്ട ഒരു ഹമാസിന്റെ കേന്ദ്രം ഇസ്രായേലി കരസേന ആക്രമിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇവിടെ നേർക്കുനേർ മണിക്കൂറുകളോളം പോരാട്ടം നടന്നു എന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ഈ ആക്രമണത്തിലാണ് നിരവധി ഹമാസിന്റെ തോക്കുധാരികളെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. നിരവധി പേരെ ജീവനോടെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. വൻ ആക്രമണം. ഗാസയിൽ ഹമാസിനെ സംഹരിക്കുകയാണ് ഇസ്രായേലി സേന. നേരത്തെ വെടിനിർത്തൽ കരാറിലേക്ക് ഏർപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിരുന്നു. അതായത് ക്രിസ്മസിന് മുൻപ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേലിന് അമേരിക്ക നൽകിയത്. അതിനു മുൻപ് ഗാസയിലെ ഓപ്പറേഷൻ അവസാനിപ്പിക്കണം. അതിനർത്ഥം ഗാസയിലെ ഹമാസിനെ തീർക്കാൻ പത്തു ദിവസത്തെ സമയപരിധി അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. പത്തു ദിവസം കൊണ്ട് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു തീർക്കണം, അതിനുശേഷം വെടിനിർത്തൽ കരാറിലേക്ക് ഏർപ്പെടണം. ഇതാണ് ചുരുക്കത്തിൽ അമേരിക്കയുടെ ഇസ്രായേലിനുള്ള നിർദ്ദേശം. ആ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ടുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. മണിക്കൂറുകളുടെ ഇടവേളയിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലെ ഹമാസിന്റെ ഓപ്പറേറ്റിംഗ് സെന്ററുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേന നടത്തിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ഹമാസിന്റെ കേന്ദ്രങ്ങളായ ബെയ്ത്ത് ഹനൂൻ, ബെയ്ത്ത് ലഹിയ, ജബാലിയയ്ക്ക് സമീപമുള്ള ബേസ് ക്യാമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ കര വ്യോമ ആക്രമണങ്ങൾ ഒരേ സമയം ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നു. ഒരേ സമയം തന്നെ ഹമാസിനെതിരെ പലയിടത്തായി ആക്രമ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ജനീൻ മേഖലയിൽ കഴിഞ്ഞ ദിവസം വൻതോതിലുള്ള ആക്രമണങ്ങൾ ഇസ്ലാമിക് റെസിസ്റ്റൻസിനെതിരെയും അതുപോലെ തന്നെ ഇസ്ലാമിക് ജിഹാദിനെതിരെയും അതുപോലെ ഹമാസിനെതിരെയും ഇസ്രായേലി സേന നടത്തിയിരുന്നു. ജനീൻ പ്രദേശത്ത് പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡറെ കഴിഞ്ഞ ദിവസമാണ് വധിച്ചത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഗാസയിലും ശ്രദ്ധ പതിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിലെ ഹമാസിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു. ഗാസയിലെ ഹമാസിനെ പത്തു ദിവസത്തിനുള്ളിൽ തീർക്കാനുള്ള വമ്പൻ നിർദ്ദേശമാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. അമേരിക്ക നൽകിയ ഡെഡ് ലൈനിനുള്ളിൽ ഹമാസിനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്താൻ, ഹമാസിനെ പരിപൂർണമായി ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ കൂടുതൽ സൈനിക ബ്രിഗേഡുകൾ ഗാസയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇസ്രായേൽ വ്യോമസേനയുടെ കൂടുതൽ ഫൈറ്റർ ജെറ്റുകൾ ഗാസ കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. ഒരു ഭാഗത്ത് സിറിയയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നു, മറുഭാഗത്ത് ഹമാസിനെതിരെ ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഇസ്രായേൽ സേന തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ വമ്പൻ വമ്പൻ ആക്രമണങ്ങളാണ് ഗാസയിൽ നടന്നതെന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ബെയ്ത്ത് ഹനൂൺ, ബെയ്ത്ത് ലഹിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെയാണ് ഇസ്രായേൽ സേന തീർത്തത്. ഡസൻ കണക്കിന് തോക്കുധാരികളെയാണ് ഇസ്രായേൽ സേന തീർത്തിരിക്കുന്നത്. രണ്ടാം ഘട്ട ഓപ്പറേഷൻ ഗാസയിൽ ആരംഭിച്ചതിനു ശേഷം സർവനാശമാണ് ഗാസയിൽ ഹമാസിന് ഇസ്രായേൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അപൂർവം സ്ഥലങ്ങളിൽ മാത്രമാണ് ഹമാസ് അവശേഷിക്കുന്നതെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ഒളിവിൽ കഴിയുകയാണ് അവസാനി അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരിൽ വലിയൊരു വിഭാഗം. ചിലർ ബങ്കറുകൾക്കുള്ളിൽ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നുണ്ട്. ബങ്കറുകളിൽ നിന്ന് തല പുറത്തിട്ടാൽ ആ സമയം ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ തല തെറിക്കും. അത് കൃത്യമായി ഹമാസിനറിയാം. അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ട് ഒളിവിൽ കഴിയുന്ന ഹമാസ് ഭീകരന്മാർ പുറത്തു വന്നാൽ ആ നിമിഷം ആക്രമിക്കും എന്നുള്ളതാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ തന്ത്രം. അതിനുവേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ച് കാത്തിരിക്കുകയാണ് ഇസ്രായേൽ. ഇനിയും അധിക നാൾ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം മാരകമായ ആക്രമണത്തിലൂടെ ഹമാസിനെ പരിപൂർണമായി ഉന്മൂലനം ചെയ്യുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ പോകുന്നത്. അതേസമയം ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഇന്നൊരു ഡ്രോൺ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇന്ന് പുലർച്ചെയാണ് ഹൂതികൾ അയച്ചതെന്ന് കരുതുന്ന ഒരു ഡ്രോൺ ഇസ്രായേലിന്റെ വ്യോമപരിധിക്ക് അടുത്തേക്ക് എത്തിയത്. എന്നാൽ വ്യോമപരിധി കടക്കുന്നതിന് മുൻപ് തന്നെ പ്രതിരോധ സംവിധാനം ഇന്റർസെപ്റ്റർ ആ ഡ്രോണിനെ ആക്രമിച്ച് നശിപ്പിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ആഴ്ചകൾക്ക് മുമ്പ് ഒരു ഡ്രോൺ ഇസ്രായേലിലെ വ്യോമ പ്രതിരോധം മറികടന്നുകൊണ്ട് ഇസ്രായേലിനുള്ളിലെ ഒരു കെട്ടിടത്തിൽ, വാണിജ്യ കെട്ടിടത്തിൽ പതിച്ചിരുന്നു. കാര്യമായ നാശനഷ്ടം ആക്രമണത്തിലുണ്ടായെങ്കിലും ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിനുശേഷം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഹൂതികളുടെ ഡ്രോൺ യമനിൽ നിന്ന് ഇന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് എത്തിയത്. അതേസമയം ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ ഭാഗത്തു നിന്നും ഹൂതികളുടെ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾക്കുള്ള സാധ്യത ഇസ്രായേൽ തള്ളിക്കളയുന്നില്ല. അതേസമയം പശ്ചിമേഷ്യയിലെ ടെറർ ഗ്രൂപ്പുകൾക്കെതിരെ, ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ ഒരു തരത്തിലും സന്ധിയില്ലാത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. ഒരു ഭാഗത്ത് ഗാസയിൽ ഇസ്രായേൽ ഹമാസിനെതിരെ ആക്രമണം നടത്തുന്നു. സിറിയയിലെ വിമത കേന്ദ്രങ്ങൾ, സിറിയയിലെ സൈനിക കേന്ദ്രങ്ങൾ, സിറിയയിലെ ആയുധ ഡിപ്പോകളൊക്കെ തന്നെ ഇസ്രായേൽ തകർക്കുന്നു. അതേസമയം ലെബനനിലേക്കും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. നിലവിൽ വെടിനിർത്തലിലാണ് ഇസ്രായേലും ഹിസ്ബുള്ളയുമെങ്കിൽ ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, പ്രകോപനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഘട്ടത്തിൽ ആക്രമണത്തിന് യാതൊരു മടിയും കാണിക്കുന്നില്ല ഇസ്രായേൽ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഗാസയിൽ ഹമാസിനെ സമ്പൂർണ്ണമായി തീർക്കാനുള്ള അവസാന ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേൽ. പത്ത് ദിവസത്തെ ഡെഡ് ലൈനിനുള്ളിൽ ഹമാസിനെ പൂർണ്ണമായും തീർക്കണം. അതിനുവേണ്ടി സർവ്വ ആയുധങ്ങളും ഗാസയിലേക്ക് ഇറക്കി പരിപൂർണമായ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ.